മലമുറി മല ഇല്ലാതാകുന്നു. മലമുറിയിൽ റോഡ് നിർമ്മാണത്തിനായി മണ്ണെടുപ്പ്. കോൺഗ്രസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രായമംഗലം പഞ്ചായത്തിനു മുമ്പിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു.
മലമുറി പതിനാറാം വാർഡിലാണ് റോഡ് നിർമ്മാണത്തിനായി മണ്ണെടുക്കുന്നത്. പഞ്ചായത്തിന്റെ നേരിട്ടുള്ള അനുമതി ഇല്ലാതെയാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് മണ്ണെടുക്കുവാനുള്ള ഉത്തരവിറക്കിയത്. മണ്ണെടുക്കുവാൻ പഞ്ചായത്ത് അനുമതി വേണ്ടെന്ന നിയമപ്രകാരമാണ് സ്വകാര്യ വ്യക്തികളുടെ മണ്ണെടുപ്പ്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉന്നയിച്ച് മണ്ണെടുപ്പിനെതിരെ പ്രതിഷേധവുമായി എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായ പ്രദേശമായിരുന്നിട്ടും ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാതെ നാടിനെ നശിപ്പിക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾ ഭൂമാഫിയകൾക്ക് ഒത്താശ ചെയ്തു മുന്നോട്ടു പോകുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം.
രായമംഗലം പഞ്ചായത്ത് എല്ലാ രീതിയിലും മണ്ണ് പാറ മാഫിയകൾക്ക് കീഴടങ്ങി അധികാരം നിലനിർത്തി പോകുന്ന ദയനീയമായ കാഴ്ചയാണ് ഈ പഞ്ചായത്തിൽ കാണേണ്ടി വരുന്നത്. കിണറുകൾ വറ്റി വരണ്ടു, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, ഇന്ന് വീട്ടിൽ അരി പോലും വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ സഹോദരി സഹോദരന്മാരുണ്ട്. കാരണം അത്രമേൽ കഠിനമായ ചൂട് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ അറിവോടുകൂടി മലമുറി മേഖലയിലുള്ള ഇവിടുത്തെ മണ്ണ് ഖനനം ചെയ്തു കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് ഒരു വലിയ തട്ടിപ്പാണ്, വലിയ അഴിമതി അതിന് പിന്നിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നിങ്ങൾക്കറിയാം, ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഭരണവുമായിട്ടാണ് പഞ്ചായത്ത് അധികൃതർ മുന്നോട്ട് പോകുന്നത്. തൊട്ട് സമീപത്ത് ഇവിടെ തൊട്ടടുത്ത് തന്നെ കഴിഞ്ഞ വർഷം മണ്ണെടുക്കാൻ വേണ്ടായ സംഭവങ്ങളിൽ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം പോയി അതിനെ എതിർത്തതാണെങ്കിൽ എന്തുകൊണ്ടാണ് അന്ന് അവർക്ക് ഓർഡർ ഉണ്ടായിട്ട് പോലും ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് നിന്ന് രാഷ്ട്രീയത്തിന് അതീതമായി നിന്ന് ഞങ്ങൾ പറഞ്ഞു മണ്ണെടുക്കാൻ സമ്മതിക്കില്ല.
News bureau, Rayamangalam.